എടോ, ഇന്ന് ഞാൻ സോഫ്റ്റ് ആയിട്ടുള്ള കുത്തപ്പത്തിന്റെ റെസിപ്പി ആട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
കണ്ടോ, നല്ല രീതിയിൽ തന്നെ എനിക്ക് കുത്തപ്പം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യുന്നത്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.
ഈ ഗ്ലാസ് അളവിലാണ് ഞാൻ പച്ചരി പുതിർത്തിയത്. 4 ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്. രാവിലെയാണ് ഞാൻ ഇതിനുള്ള പച്ചരി കുതിർത്തി വെച്ചത്. രാത്രിയാണ് ഞാൻ കുത്തപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കുന്നത്. പച്ചരി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയാണ് ആഡ് ചെയ്യുന്നത്. തേങ്ങയുടെ അതേ അളവിൽ തന്നെ ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, പച്ചരി ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാവ് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്.
ബാക്കിയുള്ള പച്ചരിയും കൂടെ മിക്സിന്റെ ജാറിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് കുറച്ച് ഈസ്റ്റ് ആഡ് ചെയ്ത് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ഈ ഒരു മാവിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
തയ്യാറാക്കി വെച്ച മാവ് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. ചില സമയത്ത് ഈസ്റ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാലും മാവ് നല്ല രീതിയിൽ നമുക്ക് പൊങ്ങി കിട്ടണമെന്നില്ല. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഈ അടച്ചു വെച്ച മാവുണ്ടല്ലോ, ആ വെള്ളത്തിലേക്ക് ഞാൻ ഇറക്കി വെക്കുന്നുണ്ട്.
ഇനിയുള്ള പണിയൊക്കെ രാവിലാണ്. രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ മാവ് തുറന്ന് നോക്കി. നല്ല രീതിയിൽ തന്നെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്.
ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പാനിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്ത് കുത്തപ്പം തയ്യാറാക്കാം. നല്ല രീതിയിൽ തന്നെ കുത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ബബിൾസ് വരുന്ന ടൈമിൽ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ കുത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.